Welcome back to my YouTube channel. So ഇന്ന് ഒരുപാട് ദുരന്തത്തിന് ശേഷം ഞാൻ ബാക്ക് ടു വർക്കാണ്. ഞാൻ നിങ്ങളൊക്കെ തന്ന സൈബർ ബുള്ളിങ്ങിനൊക്കെ ശേഷം ഞാൻ ഇൻ്റർവ്യൂ എടുക്കാൻ പോവാണ്. ആൻഡ് എന്തുകൊണ്ടും ഒരു തിരിച്ചുവരവിൽ ഇൻ്റർവ്യൂ എടുക്കാൻ പറ്റിയ ഒരാളെയാണ് ഞാൻ ഇൻ്റർവ്യൂ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് ആരൊക്കെയാണെന്നുള്ളത് ഞാൻ വഴിയെ അറിയിക്കാം. സോ ഇതിനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ആരും ഉദ്ദേശിച്ചല്ല, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുവാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. സോ അപ്പോൾ വണ്ടി ഇപ്പോൾ വരും, ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം. ബേസിക്കലി ഞാൻ അങ്ങനെ സോറി ഞാനങ്ങനെ വ്ളോഗ് എടുക്കുന്ന ആളൊന്നുമല്ല. എനിക്ക് യൂട്യൂബിൽ വ്ളോഗ്സ് എടുക്കാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ മടിയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞങ്ങൾക്കത് കാണണമെന്നില്ല എന്ന് പറയും. That's okay, പക്ഷേ ഞാനിടും. അപ്പോൾ സി യു. സോ നമ്മൾ ഗസ്റ്റിൻ്റെ വീട്ടിലെത്തി. അത് ആക്ച്വലി സത്യം പറഞ്ഞാൽ എനിക്ക് വ്ളോഗ് എടുക്കാൻ വലിയ ഐഡിയ ഇല്ല, അപ്പോൾ ഞാൻ ശരിയാക്കുന്നതായിരിക്കും. അപ്പം ഞങ്ങളിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഞാൻ നോക്ക്, ദൈവങ്ങളിരിക്കുന്നുണ്ടോ? ദൈവങ്ങളെ കോപ്പിറൈറ്റ് അടിക്കും യൂട്യൂബ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വരുന്നത്. ഗസ്റ്റിനെ കാണിച്ചു തരാം. കുട്ടി ഒരു ഹായ് പറയും.
ഹായ്.
ഹായ്. ഞങ്ങൾ ആക്ച്വലി ഈ കുട്ടിയുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്.
അതെ,
കുറേ കാര്യങ്ങൾ കാണിക്കാനുണ്ട്, അതൊക്കെ ഇൻ്റർവ്യൂവിൽ നമ്മൾ കാണിക്കും. ബാക്കി വിശേഷങ്ങൾ പറയാം. Okay, bye. ഇതാണ് ഇവളുടെ, എന്താ ഇതിന് പറയാ, work വർക്ക് സ്പേസ്.
work space അല്ലേ?
ഇവിടെ നിന്നാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറീസ് ഒക്കെ വരുന്നത്. ഓ വാ, ആക്ച്വലി ഇത് ഭയങ്കര സംഭവം കേട്ടോ.
ആണോ?
ഹായ്. ഞാൻ ആക്ച്വലി പറഞ്ഞു എനിക്കൊരു പട്ടിക്കുട്ടീനെ ചെയ്തു തരാൻ പറയുമെന്ന്.
ആ ആ
അപ്പോൾ പറഞ്ഞു സമയം ഇച്ചിരി സമയമല്ലേ ഉള്ളൂ, അതുകൊണ്ട് സമയമില്ല,
ആ ഹാ ഹാ ആഹാ ആ ഇത് സമയം എടുക്കും, ചെയ്യാൻ വേണ്ടി ടൈം എടുക്കും.
കുറേ ടൈം എടുക്കുമെന്ന് പറഞ്ഞു.
ആ
എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താ വെച്ചാലേ എനിക്കങ്ങനെ വരയ്ക്കാനൊന്നും അറിയില്ല.
ആ ആ ഞാൻ വരയ്ക്കൂല.
പക്ഷെ നമ്മള് സ്കൂളില് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ നമുക്ക് ഇടയ്ക്കുണ്ടാവില്ലേ.
ആ എ- ആ എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ എടുക്കും.
ആക്ച്വലി കുറെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വരുന്നത്. എൻ്റെ ഒരു തിരിച്ചുവരവാണ് ഈ ഒരു ഇന്റർവ്യൂ.
അതെ, നല്ല തിരിച്ചുവരവാവട്ടെ.
അതുകൊണ്ട് കറക്റ്റ് കറക്റ്റ് പറ്റിയ ഒരാളുടെ അടുത്താണ് ഞാൻ വന്നേക്കുന്നതെന്ന് എൻ്റെ ചാനലിൽ നിന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ ഒരു തിരിച്ചു വരവ് വരുമ്പോൾ ഇപ്പം കുറേ സൈബർ ബുള്ളിങ് ഒക്കെ കിട്ടിയിട്ടിരിക്കുകയാണ് ഞാൻ.
ഓ
ആ അപ്പോൾ എൻ്റെ ചാനൽ പറഞ്ഞു നിനക്ക് കറക്റ്റ് തിരിച്ചു വരാൻ പറ്റിയ എടുക്കാൻ പറ്റിയ ബെസ്റ്റ് മോട്ടിവേഷൻ കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് വിടാൻ പോകുന്നത്.
ഓ
അപ്പം ഞാൻ നോക്കിയപ്പോൾ കറക്റ്റ് സ്ഥലത്താണ് വന്നേക്കുന്നത്.
അതെ അതെ.
അതെ, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണാം.
ഒന്ന് നോക്കട്ടെ.
ഗൈസ്, അങ്ങനെ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ മൈക്ക് വെച്ചു. ഇന്റർവ്യൂവിൻ്റെ മൈക്ക്. എന്താ അറിയില്ല, ഭയങ്കര ടെൻഷൻ.
കോഫിയാണോ ഇടണോ?
ഈ കുട്ടിയുടെ വോളാണ് ഗൈസ്.
യെസ്,
നോക്കൂ എത്ര മോട്ടിവേറ്റഡ് ആണ്.
മാറ്റണം, ഇത് മാറ്റണം.
ഞങ്ങൾ മാറ്റിക്കോളാം.
ആ. ഇനിയിപ്പോ ഫാൻ ഇടട്ടെ, തുറന്നിടട്ടെ.
O by O H E by Anjana.
അവിടെ തുറന്നിട്ട് നല്ല കാറ്റായിരിക്കും. ഇത് ഭയങ്കര ചൂടാ.
കൊള്ളാലേ, ഇത് നോക്ക്. നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
ആ, മാറ്റണം.
എടാ, അത് മറ്റേ മറ്റേ ടെലിയിലിട്ടേക്കുന്ന ക്യാമറയില്ലേ?
ആ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്റർവ്യൂ?
ആ
പറ.
ഇന്റർവ്യൂ ഭയങ്കര ആ കുറെ എക്സ്പീരിയൻസ് ആയി.
കൊറേ ഇന്റർവ്യൂ എടുത്ത് കൊറേ ഇന്റർവ്യൂവിൽ ഇരുന്ന് വെച്ചാ. ആ
അപ്പോൾ ഇന്റർവ്യൂ എനിക്ക് ഭയങ്കര കൂളായിട്ട് ഫീൽ ചെയ്ത്.
പൊക്കി പറ. രണ്ട് റിസർവ് ബാങ്ക് ഉണ്ട്.
ഓക്കെ, എനിക്ക് ഭയങ്കര കൂളായിട്ട് ഫീൽ ചെയ്തു. ആ, ഞാൻ ഭയങ്കര ഫ്രീ ആയിട്ട് സംസാരിച്ചു.
ആ
എനിക്ക് സാധാരണ എനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, ഇങ്ങനെ അവിടെ ക്യാമറ ഇവിടെ ക്യാമറ, അയ്യോ ഇത് പറയുന്നത് തെറ്റി പോകാൻ ടെൻഷനൊക്കെ ഉണ്ട്.
ആ
പക്ഷെ ഭയങ്കര കൂളായിരുന്നു. എനിക്ക് മുമ്പിലിരുന്ന ആളുടെ ഫേസ് വെച്ചിട്ടാണ് എനിക്ക് ശരിക്കും ആ, എൻ്റെ എല്ലാ ഇന്റർവ്യൂ എനിക്ക് അങ്ങനെയാണ്. ആ, മുമ്പിലിരിക്കുന്ന ആൾ ഭയങ്കര പ്രസന്റ് ആണെങ്കിൽ എനിക്കും നല്ലപോലെ എനിക്ക് സംസാരിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ എനിക്ക് ടെൻഷനാവും, അയ്യോ ആ- ആളുടെ എക്സ്പ്രഷൻ മാറുന്നതനുസരിച്ച് എനിക്കിത് വരും, ടെൻഷനാവും, അയ്യോ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടാണ് അവരുടെ എക്സ്പ്രഷൻ മാറിയത്.
ആ ടെൻഷനോ? ആ
പക്ഷെ അങ്ങനെ എനിക്ക് ഫീലും ചെയ്തില്ല, അങ്ങനത്തെ ചിന്തകൾ എനിക്ക് വന്നില്ല കേട്ടോ. നല്ലപോലെ എനിക്ക് പറയാൻ പറ്റി. Thank you, thank you so much.
thank you and thank you so much. അപ്പോൾ ഇതിലൂടെ masti with mastani back guys.
Thank you.
അപ്പോൾ thank you so much. അപ്പോൾ all the very best.
Thank you.
എല്ലാം അടിപൊളിയാവട്ടെ.
Okay, thank you.
ഞാൻ ഒരു ടീഷർട്ട് പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടിക്കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഇടാം.
ഓക്കെ, ചെയ്തു തരാം. ഓക്കെ, ഇത് വയ്ക്കാൻ സ്ഥലമില്ലല്ലോ.
സ്നേഹം ഞാൻ പിടിച്ചോളാം, കുഴപ്പമില്ല.
ഓക്കെ,
സ്നേഹം
സ്നേഹം മാത്രം.
സ്നേഹം മാത്രം, സ്നേഹം മാത്രമേ ഉള്ളൂ അല്ലേ
യെസ്, സ്നേഹം മാത്രം. ഇല്ല, ഇത് ഞാൻ
ഗൈസ്? നമ്മൾ അങ്ങനെ ഇന്റർവ്യൂവിന് വന്നിട്ട് ഞങ്ങൾക്ക് ചായ തന്നു ഈ കുട്ടി, മഹാമനസ്കയായ കുട്ടി.
അതിഥി ദേവോ ഭവ എന്നാണല്ലോ.
ആ അതെ, ചായ കടി എന്താ അത് കൊള്ളാം.
യെസ് യെസ്, അതിലുള്ള തൽക്കാലം പപ്പടവടയും കാട്ടിക്ക്.
അതെ, പപ്പടവടയും കാട്ടി കൊള്ളാം. Thank you.
തൽക്കാലം എനിക്ക് അതേ ഒപ്പിക്കാൻ പറ്റിയുള്ളൂ.
അയ്യോടാ,
അതുകൊണ്ടാണ് അല്ലെങ്കിൽ ഇച്ചിരി നല്ലപോലെ ട്രീറ്റ് ചെയ്യായിരുന്നു.
അത് കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം വരാലോ.
ഓക്കെ ഓക്കെ, ഉറപ്പായിട്ടും.
ചായക്ക് നല്ല ചൂടുണ്ടോ? ഞാനും ഗുപ്തനും ചായ മതി മതിയാ കുടിക്കുക.
ആ. ആ, അല്ലേ?
അയ്യോ, എനിക്കറിയാം ഇതിനെ താഴെ നിങ്ങൾ എന്നെ തെറി വിളിക്കുന്നു, പക്ഷെ it's okay. കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നേരെ വേറെ പരിപാടിയൊന്നുമില്ല, ഞാൻ വീട്ടിലേക്ക് പോവും. ബാക്കി വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം, ഉറങ്ങിയില്ലെങ്കിൽ. Okay, bye. So guys, ഞാൻ വീട്ടിലെത്തി. എനിക്ക് വയ്യ, ഞാൻ ടയേർഡായി. ഞാൻ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. എഡിറ്റ് ചെയ്തിടുമായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, സി യു.